നിങ്ങളുടെ ജീവിതങ്ങൾ കടന്നു വന്നില്ലേ? പലരും അനുഭവിക്കാത്ത കഷ്ടതകൾ നിങ്ങൾ അനുഭവിച്ചില്ലേ? എന്നാൽ നിങ്ങൾ ദൈവത്തെ വിട്ട് അകന്നു പോയോ? ഒരിക്കലുമില്ല. എന്ത് തന്നെ കഷ്ടത വന്നിട്ടും എന്ത് തന്നെ വേദന വന്നിട്ട് എന്റെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ട്. എന്റെ യേശു കർത്താവ്, എൻ- ഞാൻ ജീവിച്ചാലും മരിച്ചാലും, എനിക്ക് സന്തോഷമുണ്ടെങ്കിലും സങ്കടമുണ്ടെങ്കിലും, എനിക്ക് അനുഗ്രഹമാണെങ്കിലും ദുഃഖമാണെങ്കിലും, ഹല്ലേലൂയ, എന്റെ യേശു കർത്താവിലല്ലാതെ ഞാൻ മറ്റൊരു ദൈവത്തെ ഇനി അന്വേഷിക്കത്തില്ല, ഞാൻ മറ്റൊരു വ്യക്തിയെ ഇനി വിശ്വസിക്കത്തില്ല എന്ന് നിങ്ങൾ പൂർണ്ണമായി ഉറച്ചിരുന്നില്ലേ? ഹാലലൂയ. അവിടെയാ നിങ്ങൾ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്തത്. ഹാലലൂയ. കർത്താവ് അവിടെ പറഞ്ഞതുപോലെ ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നു എന്ന്, ദൈവത്തിന്റെ ഇഷ്ടം ഞാൻ ചെയ്യുന്നു എന്നും ലോകക്കാർ അറിയട്ടെ. ഇന്ന് നിങ്ങളുടെ ദേശത്തിൽ പലരും അറിയുന്നില്ലേ, പറയുന്നില്ലേ, അവൾ ഇന്ന പള്ളിയിൽ പോകുന്നവരാ, അവൾ ഇന്ന ദൈവത്തെ ആരാധിക്കുന്നവരാ, ഇന്ന രീതിയിൽ അവൾ നടക്കുന്നവരാ, എങ്കിലും അവളുടെ ജീവിതത്തിൽ ഒരു മാറ്റമില്ല എന്ന് നിങ്ങളെ കുറിച്ച് പറയുന്നില്ലേ? അവൾ ഇന്നും നിന്ദിക്കപ്പെട്ട് പരിഹസിക്കപ്പെട്ട് കിടക്കുന്നു എന്ന് പറയുന്നില്ലേ? അത് മറ്റൊന്നിനുമല്ല. ഹാലലൂയ. ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതങ്ങളിൽ വെളിപ്പെടേണ്ട ഒരു കാര്യം ഒരു ദിവസമുണ്ട്. അല്പനേരത്തേക്ക് കർത്താവ് മാറി നിന്നു എന്ന് പറഞ്ഞിട്ട് അല്പനേരം, അതായത് മൂന്ന് ദിവസം താൻ കല്ലറയ്ക്കുള്ളിലായിരുന്നു. അപ്പൊ എല്ലാവരും വിധി എഴുതി. ലോകത്തിൽ സന്തോഷിച്ച ഒരു കൂട്ടം ജനമുണ്ടായിരുന്നു, ദുഃഖിച്ച് വിലപിച്ചിരുന്ന മറ്റൊരു കൂട്ടം ജനമുണ്ടായിരുന്നു. എല്ലാവരും വിധി എഴുതി, ഇതോടുകൂടെ തീർന്നു. നിങ്ങളുടെ ജീവിതത്തെ നോക്കി ലോകം വിധി എഴുതിയില്ലേ? നിങ്ങളുടെ ജീവിതത്തെ നോക്കി പലരും പറഞ്ഞില്ലേ, അവളുടെ ജീവിതത്തിൽ ഇനി ഒരു ഉയർച്ചയില്ല, അവളുടെ ജീവിതം ഇതോടുകൂടെ അവസാനിച്ചു, അവളുടെ ജീവിതത്തിൽ ഇനിയൊരു ആ, അനുഗ്രഹം അവൾ കാണത്തില്ല എന്ന് പലരും നിങ്ങളെ നോക്കി വിധി എഴുതിയില്ലേ? പ്രിയ മാതാപിതാക്കന്മാരെ, ഹല്ലേലൂയ, യേശുവിൽ വിശ്വസിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? ദൈവത്തിൽ വിശ്വസിച്ച് ഇപ്പോഴും ഉറപ്പോടുകൂടെ കാത്തുകൊണ്ടിരിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ ജീവിതങ്ങളിൽ ഹാലലൂയ സന്തുഷ്ടമായ ഒരു ദിവസം കടന്നു വരുവാൻ പോകുക. നിങ്ങൾ സന്തോഷിക്കുന്ന ഒരു ദിവസം നിങ്ങളുടെ അടുക്കലേക്ക് എത്തിയിരിക്കുക. ഹാലലൂയ. അതുകൊണ്ട് അത്യന്തമായി സന്തോഷിച്ചു. ഈ കർത്താവിനെ എനിക്ക്